Nattika east U P school new year ആഘോഷം. നാട്ടിക ഈസ്റ്റ് യു പി സ്കൂളിൽ ന്യൂ ഇയർ ആഘോഷം നടത്തി. ആഘോഷ പരിപാടികൾ P T A president M S Sajeesh ഉദ്ഘാടനം ചെയ്തു. P T A vice president Neethu Anil, M P T A president Soumya Prasoon, school leader Nandana Girish എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കലോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് പി ടി എയുടെ നേതൃത്വത്തിൽ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ഈ വർഷം വിരമിക്കുന്ന ലതി ടീച്ചർ ന്യൂ ഇയർ കേക്ക് മുറിച്ച് മധുരം നൽകി. പ്രധാനാധ്യാപകൻ ബൈജു മാസ്റ്റർ സ്വാഗതവും staff secretary P N Nithyakala teacher നന്ദിയും പറഞ്ഞു.